ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under the Sky എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടാം. കുറേ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അതായത് ഫിംഗർ ബ്രഷ്. അത് ഡിഫറെൻറ്റ് കളറിലുണ്ട്. ബ്ലൂവിലും റെഡിലുമാണ് റോസ്, അതായത് ഒരു പിങ്ക് കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിംഗർ ബ്രഷ് കുട്ടികൾക്ക്, കുഞ്ഞു വാവകൾക്കൊക്കെ ബ്രഷ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മൾ കൈവിരൽ കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ആ, ഇതായിരിക്കും. അതിപ്പോൾ അതിന്റെ യൂസ് മെത്തേഡൊക്കെ ഞാനതിന്റെ സൈഡിൽ വീഡിയോ സഹിതം കൊടുക്കാം. അപ്പം ഇതാണ് അത് അതിന്റെ അടച്ച് വെക്കുന്ന ബോക്സാണിത്. ഇതാണ് ഫിംഗർ ബ്രഷ് വരുന്നത്. അത് നമ്മൾ ആറ് മാസം കഴിഞ്ഞ് കുട്ടികൾക്ക്, ആറ് മാസം തൊട്ടിട്ടാണ്, ആറ് മാസത്തിന് ശേഷമാണ് പല്ല് വരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈവൺ ഒരു പാല് കുടിച്ചാൽ തന്നെ, അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്താൽ തന്നെ, ആ, പ- ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ആ, കുഞ്ഞിന്റെ പല്ലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. കാരണം ഒരു പൂപ്പൽ ബാധ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം കഴിക്കുന്ന സമയത്ത് അത് അതിന്റെ ക്യാവിറ്റി ഉണ്ടാവാനും ടീത്തിൽ ക്യാവിറ്റി ഉണ്ടാവാനൊക്കെ ആ, പ്രശ്നമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ എന്ത് കഴിച്ചു കഴിഞ്ഞാലും കുട്ടികളെ കൊണ്ട് പിന്നെ വായി കഴുകി കഴു ആ, വായി കുലുക്കി തുപ്പാൻ വേണ്ടിയിട്ട് ആ, ശീലിപ്പിക്കുക. അതുപോലെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്ത് സിറപ്പ് കൊടുത്തു കഴിഞ്ഞാലും വായി കഴുകി കുലുക്കി തുപ്പാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ആ, അതിന്റെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.